ഗൈസ്, ഇതാണ് Thuvvur railway station. Thuvvur railway സ്റ്റേഷൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ഒരു പ്രധാനപ്പെട്ട ഒരു ലൊക്കേഷൻ അവിചാരിതമായിട്ട് വന്നപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല. ഇതൊരു റെയിൽവേ സ്റ്റേഷനാണ്, Thuvvur railway station. Shoranur Nilambur ഭാഗത്തേക്ക് ട്രെയിൻ സർവീസുള്ള ഒരു പഴയ റെയിൽവേ സ്റ്റേഷനാണ്. അതായത് ഒരു ഫേമസ് മൂവിയുടെ ഒരു മൂവി ലൊക്കേഷനും കൂടെയാണ്. അത് ഏതാണെന്നൊക്കെ ഞാൻ പറയാം. ഇതാണ് പഴയ ടിക്കറ്റ് കൗണ്ടർ. ഇത് നിലമ്പൂർ ഭാഗമാണ്. നിങ്ങൾ ഇത് കാണുമ്പോൾ മനസ്സിലാവും ഏതാ മൂവി എന്നുള്ളത്. thuvvur. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് thuvvur railway സ്റ്റേഷനിലാണ്. പഴയ ഒരുപാട് മൂവീസൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു അടിപൊളി ലൊക്കേഷനാണ്. അപ്പോൾ ഞാൻ ഈ ലൊക്കേഷൻ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമുക്ക് ജസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ ഒന്ന് നടന്ന് കാണാം.
നല്ല ചുറ്റുവട്ടത്ത് ഒരുപാട് നല്ല മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി വൈബുള്ള സ്ഥലം. ഈ thuvvur railway station നമ്മുടെ എന്താ പറയുക, കൃഷ്ണഗുഡിയിലൊരു പ്രണയകാലത്തെന്ന സിനിമയിലും അതുപോലെ ഫേമസ് ആയിട്ടുള്ള വെട്ടം സിനിമയിലുമൊക്കെ ഉള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് നമ്മുടെ ഈ thuvvur railway station. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ചെറിയ വ്യത്യാസം ഉണ്ടാകും. കാരണം ഇവിടെ ഇപ്പോൾ ഈ ഇലക്ട്രിക് ലൈൻ വരുന്നതിൻ്റെ കാരണം ഒരുപാട് വള്ളികളും കാര്യങ്ങളൊക്കെ നമുക്ക് ആ സിനിമയിൽ കാണാൻ പറ്റും. അതിപ്പോൾ ഇതിൽ കാണാൻ പറ്റില്ല. അപ്പം അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ ഞാനിപ്പോൾ വന്നിട്ടുള്ള ഉച്ച സമയത്തുകൊണ്ട് അത്ര വൈബില്ല. ഒരു വെളുപ്പിന് അല്ലെങ്കിൽ മഴ പെയ്യുന്ന സമയത്ത് അത്യാവശ്യം കോടയൊക്കെ ഉള്ളൊരു സമയത്താണെന്നുണ്ടെങ്കിൽ നല്ല വൈബ് ഫീൽ ചെയ്യുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ് ഈ thuvvur railway station. ഗായ്സ്, ഇതിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ, ഈ റെയിൽവേ ലൈൻ പോകുന്നത് ഷൊർണൂരിലേക്കും പിന്നെ ഇവിടുന്ന് പാലക്കാടേക്കും ആണെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ റൂട്ട്. നല്ല എന്താ പറയുക, കമുകിൻ തോട്ടങ്ങളും നല്ല പച്ചപ്പ്, പിന്നെ വലിയ ആൽമരങ്ങൾ ചുറ്റും, നല്ലൊരു പ്രത്യേക വൈബുണ്ട്. നല്ല ഒരു കാം ആൻഡ് ക്വയറ്റ്, നല്ല കിളികളുടെ കളകളാരവം, അതൊക്കെയാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു പ്രത്യേകത എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒറ്റയ്ക്കൊക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലം, നല്ല സമാധാന പീസ്ഫുള്ളായിട്ട്. കാരണം പണ്ടുള്ളവർ കോട്ടക്കൽ ആ ഭാഗത്തു നിന്നൊക്കെ ഇവിടെ നിന്നാണ് ഒരു ട്രെയിൻ കയറിയിരുന്നതെന്നൊക്കെയാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അതായത് തിരൂർ റെയിൽവേ സ്റ്റേഷനൊക്കെ ഉള്ള സമയത്ത് ഇവിടെ നിന്നും ആളുകൾ കോട്ടക്കൽ ആ ഭാഗത്തുനിന്ന് പെരിന്തൽമണ്ണ ഭാഗത്തു നിന്നുള്ളവരൊക്കെ ഇവിടെ വന്നിട്ടും ടിക്കറ്റ് എടുത്ത് കയറിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരുപാട് പഴയ ഒരു റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. ഇപ്പോൾ ഇവിടെ അധികം സർവീസൊന്നും ഇപ്പോൾ ഇല്ല. ഞാൻ ജസ്റ്റ് ആ റെയിൽവേ സ്റ്റേഷൻ്റെ എന്താ പറയുക, ബൗണ്ടറീൻ്റെ ഇപ്പുറത്തേക്ക് ചാടിയാണ്. ഇപ്പുറത്ത് നല്ല തേക്കിൻ മരങ്ങളും ഒരു നല്ല വൈബുള്ള ഒരു വഴിയുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ജസ്റ്റ്. ഇത് പഴയ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, കണ്ടിട്ട് പഴയൊരു കെട്ടിടം ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല തണലും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി പ്രദേശം. നിലമ്പൂർ തേക്കിൻ കാടിന് ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. കനോലി പ്ലോട്ട് കാര്യങ്ങളൊക്കെ, ആഢ്യൻപാറ വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഇവിടെ അടുത്തൊരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി കരുവാരക്കുണ്ട് വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെള്ളച്ചാട്ടത്തിലേക്ക് വന്നതാണ്. അപ്പോഴാണ് എൻ്റെ സുഹൃത്ത് ആയിട്ടുള്ള റിയാസ് ഈ ഒരു സ്ഥലം സജസ്റ്റ് ചെയ്തത്. അപ്പോൾ ജസ്റ്റ് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് പൊതുവേ ഇങ്ങനെ കാട് പിടിച്ചിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഒരു പഴമയെ ഓർമ്മിപ്പിക്കുന്ന ഒരു കമ്പി ലൈനൊക്കെ കാണാം. ഇപ്പോൾ ഇവിടെയൊക്കെ കുറേ വീടും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആൾക്കാർ താമസിക്കുന്നുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് പറയാം. തേക്കിൻ തടികൾ. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. ഒരു കുഞ്ഞു റെയിൽവേ സ്റ്റേഷനാണ്. ട്രെയിൻ സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഈ വഴി പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാം.